നിന്റെ കാലത്ത് വേണ്ട ആവശ്യമുള്ളവർ കഴിക്കും. വലിയ നന്മമരാവല്ലേ, ഉണക്കമരം.
ഏയ്, ആ കളയരുത്, കളയരുത്.
Oh yes, Bigg Boss seven Malayalam promo update ആണ്. യെസ്, നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. നാളെ മൊത്തം അടിയാണ്. അത് അനുമോൾ കിച്ചൺ ടീമിലുണ്ടോ അവിടെ വഴക്കുറപ്പാണ്. അനുമോൾ എപ്പോൾ കിച്ചൺ ടീമിൽ കയറിക്കോ അവിടെയൊക്കെ അടി ഉണ്ടായിട്ടുണ്ട്. അതിനേറ്റവും തെളിവാണ് നാളത്തെ എപ്പിസോഡ്. കാരണം ഇപ്പോൾ ഓൾറെഡി ബിഗ് ബോസ് ഹൗസ് ശാന്തമാണ്. കാരണം അവസാനം നിമിഷം കൊണ്ട് എത്തിയിരിക്കുകയാണ്. ഇനി ആകെ ടു വീക്സ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആരും പ്രത്യേകിച്ചും വഴക്കുകളോ കാര്യങ്ങളോ ഇല്ലാതെ നോർമലായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡൊന്നും തീരെ വഴക്കുകളോ കാര്യങ്ങളോ ഉണ്ടായില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകളൊക്കെ പറഞ്ഞ് എല്ലാവരും ജോളിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തോന്നി അനുമോൾ കിച്ചൺ ടീമിൽ കയറിയപ്പോൾ ഒരു വഴക്ക് അവിടെ ഉണ്ടാകണമല്ലോ. ആ വഴക്ക് നാളത്തേക്ക് വന്നിരിക്കുകയാണ്. നാളെ അടിച്ച് പൊളിക്കുകയാണ്. അതെ, പട്ടായ ഗേൾസ് പിരിയുകയാണ്. ആദിലയും അനുമോളാണ് നാളെ മുട്ടം വഴക്കിലേക്ക് പോകുന്നത്. അനുമോൾ അനുമോൾ അങ്ങോട്ട് പറയുന്നു, ആദില ഭക്ഷണം എടുത്തു വലിക്കുന്നു. ഏതായാലും നാളത്തോടെ തീരുമാനമാകും. പട്ടായ ഗേൾസ് നാളത്തൊക്കെ പിരിയുകയാണ്. ഇനി എനിക്ക് തോന്നുന്നു അനുമോൾ ഒറ്റയ്ക്ക് കളിക്കേണ്ട പരിപാടിയായിരിക്കും. കാരണം ലാസ്റ്റത്തെ സമയത്ത് ഒരു സ്ട്രാറ്റജി ഒറ്റയ്ക്ക് കളിക്കാമെന്നായിരിക്കും. അതുകൊണ്ടായിരിക്കും പട്ടായ ഗേൾസായിട്ട് എതിർത്ത് തോൽക്കുന്നത്. ഏതായാലും നാളത്തെ എപ്പിസോഡ് കാണാം, എന്തായിരിക്കും അവസ്ഥ എന്നത്. ഏതായാലും നാളത്തോടെ ഒരു തീരുമാനമാകും.
X M channel, please subscribe and like.